Hi dears, welcome back our channel. നമ്മൾ ഇന്നൊരു കോളർ നെക്കാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഏറ്റവും സിമ്പിളായിട്ട് ഉള്ള ഒരു കോളർ നെക്കാണ്. ഇതിനെക്കാട്ടിലും എളുപ്പത്തിൽ നമുക്ക് കോളർ കട്ട് ചെയ്തെടുക്കാനേ സാധിക്കത്തില്ല. ഇത് ഒരു വളരെ സിമ്പിൾ മെത്തേഡാണ്. അപ്പം നല്ല ഹാർഡായിട്ടുള്ള മെത്തേഡ് കട്ട് ചെയ്യാൻ അറിയാൻ വയ്യാത്തവർക്ക് ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യാവേ. നമ്മളിപ്പോൾ 20 ഇഞ്ച് വിഡ്ത്തും ഒരു 9.5 ഇഞ്ച് ലെങ്തിലും ഒരു പീസ് ക്ലോത്ത് എടുത്തിരിക്കുകയാണ് ചെയ്യുന്നത്. അതിനെ നമ്മൾ ഇതുപോലെ ഇൻ്റർഫേസിങ്, അതായത് ബക്രം വെച്ച് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, അയൺ ചെയ്ത്. ഇനി നമ്മൾ ഇതുപോലത്തെ എംബ്രോയിഡറി ത്രെഡാണ് എടുത്തിരിക്കുന്നത്. അതിന് പകരം നമുക്ക് ലേസോ എന്ത് വേണമെങ്കിലും എടുക്കാം. ഇത് നമ്മൾ വളരെ സിമ്പിളായിട്ടാണ് ചെയ്യുന്നത്. ഇതിനൊരു ഏകദേശം ഒരു 8 രൂപയൊക്കെ വരത്തുള്ളൂ. അപ്പോൾ അതാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ ഇതിനെല്ലാം 1 ഇഞ്ച് വിഡ്ത്തിൽ കറക്റ്റായിട്ട് ഇതുപോലെ നമ്മൾ വരച്ചു കൊടുത്തിരിക്കുകയാണ് ചെയ്യുന്നത് റോങ് സൈഡിലേക്ക്. ഇനി നമ്മൾ ബോബനും ബോബൻ കേസുമാണ് എടുത്തിരിക്കുന്നത്. ഈ ബോബനയിലേക്ക് നമ്മൾ ഈ ത്രെഡ് അറ്റാച്ച് ചെയ്ത് കൊടുക്കണേ. നമ്മളിപ്പോൾ വളരെ സിമ്പിളായിട്ട് ഇവിടെ ഈ ഒരു ത്രെഡ് ഈ ബോബനിലേക്ക് നമ്മൾ ഇതുപോലെ കൈകൊണ്ട് ചുറ്റി കൊടുക്കണേ. നമ്മളിങ്ങനെ കൈകൊണ്ട് ചുറ്റി കൊടുത്തു. അതിനുശേഷം ഈ ബോബൻ കേസിലെ സ്ക്രൂ ഒന്ന് നമ്മൾ ലൂസാക്കി ഇതിലേക്ക് നമ്മളിത് ഇട്ട് കൊടുത്ത് ഇങ്ങനെ നമ്മൾ എടുക്കുകയാണ് ചെയ്യുന്നത്. ത്രെഡ് നമ്മൾ ഇതുപോലെ ഒരല്പം നീട്ടിയിട്ടതിന് ശേഷം നമ്മളിതിലേക്ക് ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കണം. മുകളിൽ നമ്മൾ സാധാ നൂലാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ സാധാ ഇട്ട് കൊടുക്കുന്നത് പോലെ തന്നെ നമ്മളുടെ നോർമൽ ത്രെഡ് ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ്. ഇപ്പം നമ്മൾ ഇതുപോലെ ത്രെഡ് എടുത്തിരിക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഈ വരച്ച് വെച്ചിരിക്കുന്നതിൻ്റെ റോങ് സൈഡിലൂടെ, അപ്പം നമ്മളുടെ എംബ്രോയിഡറി ത്രെഡാണ് അടിയിൽ, അതുകൊണ്ടാണ് നമ്മളുടെ നല്ല വശം ഇങ്ങനെ അടിയിൽ വരുന്നത് പോലെ വെച്ച് കൊടുത്ത് വേണം നമ്മളിതുപോലെ ഓരോ പോയിന്റിലൂടെ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അപ്പം നമുക്ക് ആ ത്രെഡ് ഇവിടെ ഇങ്ങനെ നല്ല നീറ്റായിട്ട് കിട്ടുവേ. അപ്പം നമ്മളിങ്ങനെ ഉള്ള ഓരോ പോയിന്റിലൂടെയും ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. ഇതുപോലെ ഭംഗിക്ക് നമുക്ക് ഇത് മുഴുവൻ ഇങ്ങനെ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് നമുക്കിപ്പോൾ ഇതുപോലെ ലഭിച്ചിട്ടുണ്ട്. നല്ല നീറ്റായിട്ട് നമുക്കിതുപോലെ ചെയ്തെടുക്കാം. നമുക്ക് ലേസ് ആണെങ്കിലും ഇതുപോലെ തന്നെ വെച്ച് കൊടുത്താൽ മതിയേ. നമ്മളിപ്പോൾ ഇങ്ങനെ നല്ല നീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുകയാണ്. അതിനെ രണ്ടായിട്ട് നമ്മളിങ്ങനെ ഫോൾഡ് ചെയ്ത് കറക്റ്റ് സെൻറ്റർ വരുന്ന രീതിയിൽ ഇതുപോലെ കൊടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ 2.5 ഇഞ്ചാണ് വിഡ്ത്ത് കൊടുക്കുന്നത്, 6 ഇഞ്ചാണ് ലെങ്ത് കൊടുക്കുന്നത്. ഇവിടെ നമ്മൾ നോർമൽ ഒരു മീഡിയം അളവിനാണ് 6 ഇഞ്ച്. കുറച്ചുകൂടെ വലിയവർക്കൊക്കെ ആണെങ്കിൽ നെക്കിൻ്റെ ലെങ്ത് ഒരു 7.5 ഇഞ്ച് 8 ഇഞ്ചോളം കൊടുത്തോണേ, എങ്കിൽ മാത്രമേ തല നമ്മുടെ ഉള്ളിലേക്ക് കയറത്തുള്ളൂ. അതുകൊണ്ട് നമ്മളിപ്പോൾ ഒരു 6 ഇഞ്ചും 2.5 ഇഞ്ച് വിഡ്ത്തുമാണ്. 2.5 ഇഞ്ച് വിഡ്ത്ത് മതി ഏത് അളവുകാർക്കാണെങ്കിലുമേ. ഇനി അതുപോലെ അളവ് കൂടുതലുള്ളവർക്ക് മാത്രം കൂടുതൽ കൊടുത്തേച്ചാൽ മതിയേ.
ഇനി നമ്മൾ പറയുന്ന അളവോടൊന്ന് ശ്രദ്ധിച്ചോണേ. 3 ഇഞ്ചാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത് അളവ് താഴേക്ക്. ഇപ്പം നമ്മൾ കട്ട് ചെയ്യുന്നതിൻ്റെ താഴ്ഭാഗം 3 ഇഞ്ചാണ് നമുക്ക് വരുന്നത്. അതാണ് നമ്മുടെ കോളറിൻ്റെ വിഡ്ത്തായിട്ട് കിട്ടിയിരിക്കുന്നത്. എന്നിട്ട് ബാക്കി ഇതുപോലെ നമ്മളിപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല നീറ്റായിട്ട് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് എടുക്കുക. അതിനുശേഷം ഇതിനെ ഇതുപോലെ നമുക്ക് ഇപ്പം ഇങ്ങനെ നിവർത്തി കഴിയുമ്പോൾ നമുക്ക് ലഭിക്കുമേ. ഇനി നമ്മൾ ഇതിലേക്ക് നമ്മളുടെ ഒരു സെയിം അളവുള്ള ക്ലോത്ത് എടുത്ത് നല്ല വശങ്ങൾ തമ്മിൽ ഇങ്ങനെ വെച്ച് കൊടുത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ട സ്ഥലം ഈ സ്ട്രെയിറ്റ് ആയിട്ടുള്ള സ്ഥലത്തൂടെ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണേ. ഏറ്റവും സിമ്പിൾ മെത്തേഡാണിത്. ഏതൊരാൾക്കും ഒരു നോർമൽ രീതിയിൽ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഈ 2.5 ഇഞ്ച് നെക്കിന് വിഡ്ത്തെന്ന് പറയുന്നത് ഏകദേശം മിക്കവർക്കും പറ്റുന്നതാണ്. ഇനി അല്ല എങ്കിൽ ഒരുപാട് വലിപ്പമുള്ളൊരു 3 ഇഞ്ച് കൊടുക്കുക. അല്ലാത്ത കുട്ടികൾക്കാണെങ്കിൽ ഒരു 2 ഇഞ്ചൊക്കെ കൊടുത്താൽ മതിയേ. ഇനി നമ്മൾ ഈ ഭാഗം ഇതുപോലെ മടക്കി, ഈ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഭാഗം ഇതുപോലെ നമ്മൾ ഇങ്ങനെ നല്ല നീറ്റായിട്ട് മടക്കി കൊടുത്ത് ഇതുപോലെ നമ്മൾ ഇതിൻ്റെ പുറത്തൂടെ സ്റ്റിച്ച് ചെയ്ത്, അതായത് പതിച്ച് സ്റ്റിച്ച് ചെയ്യുക എന്ന് നമ്മൾ പറയുകയല്ലേ, അതുപോലെ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ബാലൻസ് ഉള്ളതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. നമ്മളുടെ ആ വെച്ച് കൊടുത്തിരിക്കുന്ന ക്ലോത്തിൻ്റെ ബാക്കി നീളം. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ ഈ സൈഡുകൾ ഇതെല്ലാം നെക്കിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ ഈ സൈഡുകളെല്ലാം സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ ഈ കറക്റ്റ് അളവിൽ നമ്മളിപ്പം വെച്ച് കൊടുത്തിരിക്കുന്ന അടിയിൽ ഇപ്പോൾ വെച്ച് കൊടുത്തിരിക്കുന്നത് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ സൈഡിലൊക്കെ ബാലൻസ് ആയിട്ട് നിൽക്കുന്നതെല്ലാം നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കണേ. ഇപ്പം നല്ല നീറ്റായിട്ട് നമുക്കിപ്പം ഇവിടവും കവർ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. നമ്മളുടെ ഇൻ്റർഫേസിങ് ഉള്ളിൽ പോയിട്ടുമുണ്ട്. അപ്പം നല്ല നീറ്റായിട്ട് ഇനി നമ്മൾ നെക്കിനെ ഒന്ന് തിരിച്ചെടുക്കുകയാണ്. ഇതാണ് ഏറ്റവും സിമ്പിൾ മെത്തേഡ്. ഇപ്പം നമ്മളിങ്ങനെ തിരിച്ചു കൊടുക്കുമ്പോൾ അത് നെക്കായിട്ട് മാറിയിട്ടുണ്ട്. ഇത് കണ്ടോ, കോളർ നെക്കായിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്കിവിടെ കിട്ടുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്കിവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ 3 ഇഞ്ചാണ് കട്ട് ചെയ്തപ്പം കൊടുത്തിരിക്കുന്നത്. അത് 3 ഇഞ്ച് വേണ്ടെങ്കിൽ നമുക്ക് 2.5 കൊടുക്കാം, 2 കൊടുക്കാം, 1.5 കൊടുക്കാം, 1 ഇഞ്ച് വേണമെങ്കിലും കൊടുക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്തെടുക്കാവേ. ഇപ്പം നമ്മൾ ഈ കാണിക്കുന്ന ഈ കോളറിൻ്റെ വിഡ്ത്തെന്ന് പറയുന്നത് നമ്മൾ നെക്ക് കട്ട് ചെയ്യുമ്പോൾ ഇവിടെ നിന്ന് ഈ 3 ഇഞ്ചെന്നുണ്ടല്ലോ, അതിന് 1.5 അല്ലെ 2, 2.5 എന്നുള്ളതാണ് നമ്മൾ കൊടുക്കേണ്ടത് വിഡ്ത്ത്. അതാണ് അവിടെ തിരിച്ചു വരുമ്പം വരുന്ന വിഡ്ത്ത്. അതൊന്ന് ശ്രദ്ധിക്കണേ. അപ്പം നമുക്ക് വേണ്ടത് എത്രയാണോ അത്രയുമാണ് കൊടുക്കേണ്ടത്. നമ്മൾ ചെറിയ വീഡിയോ ആയിട്ടാണ് ഇതിൻ്റെ അടിയിലിട്ടിരിക്കുന്നത്, അതിനു വേണ്ടിയാണേ.
ഇനി നമ്മൾ ഇതിൻ്റെ ഇവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് നമ്മളുടെ ഈ ഒരു കോളർ ഭാഗത്തെ ഇതുപോലെ മടക്കി കൊടുക്കാവേ. അപ്പം നമുക്കിങ്ങനെ മടക്കി കൊടുക്കുമ്പോൾ ഇതുപോലെ വളരെ സിമ്പിളായിട്ട് കിട്ടുവേ. ഇവിടുത്തെ കാര്യം നമുക്ക് ഒന്നുകൂടെ പറയാവേ. നമ്മളിവിടെ കൊടുത്തിരിക്കുന്ന 3 ഇഞ്ചെന്നാണ്. ആ 3 ഇഞ്ചെന്ന് പറയുന്നത് നമ്മളുടെ കോളറായിട്ട് വരുന്നതാണ്. അപ്പം 3 ഇഞ്ചെന്ന് പറയുമ്പോൾ നമ്മളുടെ ഈ കോളർ നല്ല വീതിയിൽ നമുക്ക് കിട്ടും. അപ്പം അത്രയും വേണ്ടെങ്കിൽ നമ്മളൊരു 2.5 ഇഞ്ച് നമ്മൾ ഇവിടെ കൊടുത്താൽ മതി, അല്ലെങ്കിൽ 2 കൊടുത്താൽ മതി. ഇനി തീർത്തും വീതി കുറഞ്ഞാണെങ്കിൽ 1.5 ഇഞ്ചോ 1 ഇഞ്ച് കൊടുത്താലും മതിയേ. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് കൊടുക്കാവേ. ഞാനിപ്പം ചെയ്ത് വന്നപ്പോൾ 3 ഇഞ്ചെന്ന് പറയുമ്പോൾ നന്നായിട്ട് കോളറ് നമ്മളുടെ കഴുത്തിൻ്റെ ബാക്ക് ഭാഗം നന്നായിട്ട് നമ്മൾ സ്റ്റാൻഡപ്പ് കോളറൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നത് പോലെ വരുന്നുണ്ട്. അപ്പോൾ അത് വേണ്ടവരതെടുക്കുക, അല്ല എങ്കിൽ നമ്മൾ അതിൽ നിന്ന് ഈ ഇവിടെയാണ് നമ്മൾ ഈ കട്ട് ചെയ്യുന്ന സമയത്ത് ഇവിടുത്തെ അളവാണ് അത് കാൽക്കുലേറ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി ഈ യോക്കിൻ്റെ ഭാഗത്ത് നമ്മളൊരു ഡിസൈൻ കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഈ കൊടുത്തിരിക്കുന്നത് ഈ സമയത്ത് ചെയ്യണ്ട കേട്ടോ. ഞാനിങ്ങനെ ചെയ്ത് വന്നപ്പോൾ എനിക്കൊരു മിസ്റ്റേക്ക് പറ്റി. അപ്പം അതുകൊണ്ട് ചെയ്യേണ്ട, നമ്മൾ ആ യോക്കിൻ്റെ ഭാഗം മാത്രം കട്ട് ചെയ്ത് കൊടുത്താൽ മതിയേ. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ വീഡിയോ എടുത്തു പോയപ്പോൾ ഇതുപോലെ അങ്ങ് ആയി പോവുകയും ചെയ്തു. നമ്മൾ ആ യോക്കിൻ്റെ ഭാഗത്ത് മാത്രം ഒരു 2 ഇഞ്ച് ഇങ്ങനെ കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ നമ്മൾ ഷേപ്പ് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ആ യോക്കിനോട് ചേർത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ബോട്ടത്തിന് വേണ്ടി വെച്ചിരിക്കുന്ന ക്ലോത്ത് ഈ സമയത്ത് വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അങ്ങനെ വെച്ച് കഴിയുമ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്ത് വന്നപ്പം അത് കറക്റ്റായിട്ട് കിട്ടുന്നില്ല. നമ്മളവിടെ ഒരു നടുഭാഗത്തൊരു തുടിപ്പ് പോലെ തുടിഞ്ഞു കിടക്കുന്നത് പോലെ വന്നു. അപ്പം ഞാനത് കട്ട് ചെയ്ത് കൊടുത്തതിൻ്റെ മിസ്റ്റേക്കാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ കട്ട് ചെയ്ത് ഈ ഒരു ഭാഗം കട്ട് ചെയ്യുന്നത് അതുപോലെ തന്നെയാണ്, കറക്റ്റായിട്ടാണ് ഈ ഒരു ഭാഗം ചെയ്ത് കൊടുത്തപ്പോൾ ഇവിടം വന്നപ്പോൾ അത് മിസ്റ്റേക്ക് വന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു യോക്കിൻ്റെ ഭാഗം ചെയ്ത് കൊടുക്കണ്ട കേട്ടോ, കട്ട് ചെയ്യരുത്. ചെയ്യാതെ ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം നമ്മൾ യോക്കിനായിട്ട് എത്രയാണോ നമ്മളുടെ യോക്ക് കഴിഞ്ഞുള്ള ബാലൻസ് ആയിട്ടുള്ള ക്ലോത്ത് എടുക്കുക. നമ്മുടെ ലെങ്തിൽ നമ്മുടെ ടോപ്പിൻ്റെ ലെങ്ത് താഴേക്കുള്ളത് എടുക്കുക. എന്നിട്ട് ഈ ഭാഗം ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ സൈഡ് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതിയേ. സൈഡ് നമ്മൾ അല്പം അകത്തേക്ക് മടക്കുക. എന്നിട്ട് അതിൻ്റെ പുറത്തൂടെ പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ഞാൻ ആദ്യമേ ഒരുമിച്ചിട്ട് കട്ട് ചെയ്തതുപോലെ കട്ട് ചെയ്യേണ്ട, ആ യോക്ക് മാത്രം കട്ട് ചെയ്തെടുത്താൽ മതിയേ. എന്നിട്ട് ഈ ബാലൻസ് നിൽക്കുന്നത് അങ്ങ് കട്ട് ചെയ്ത് കൊടുത്താൽ മതിയേ. എങ്കിൽ മാത്രമേ അത് കറക്റ്റായിട്ട് കിട്ടുന്നുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗത്തൊരു കുഴിവ് വരുന്നത് പോലെ തോന്നുകയാണ്. നമ്മളിപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തു. ഇനിയാണ് നമ്മൾ ഈ ഒരു നല്ല വശങ്ങൾ തമ്മിൽ അടുത്ത നമ്മുടെ ബാക്ക് പോർഷൻ എടുക്കുക. എന്നിട്ട് ഈ നെക്കിൻ്റെ ഭാഗത്തേക്ക് കറക്റ്റായിട്ട് ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് ബാക്ക് പോർഷൻ ഇതുപോലെ കവർ ചെയ്ത് കിട്ടുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഇത് കണ്ടോ, ഇവിടെ ഇപ്പം നമുക്ക് ഈ ഒരു ബാക്ക് പോർഷനിൽ 3 ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ ആ കട്ട് ചെയ്യുന്ന സമയത്ത് അതൊരു 2.5 2 അല്ലെങ്കിൽ 1.5 ഇഞ്ചോ ഒക്കെ ആയിട്ട് കൊടുത്താൽ ഈ ഒരു പോർഷന്റെ അളവ് കുറഞ്ഞിരിക്കുവേ. അപ്പം 3 ഇഞ്ച് ഒരു അല്പം കൂടുതലാണെന്ന് എനിക്കും തോന്നുന്നുണ്ട്. നന്നായിട്ട് കവർ ചെയ്താണ് കിട്ടണമെങ്കിൽ ഇതുപോലെ കൊടുക്കുക. അപ്പോൾ അത് നമ്മളുടെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഞാനിങ്ങനെ ഒരു മെത്തേഡൂടെ പറഞ്ഞതേ ഉള്ളൂ. ബാക്കി ഭാഗങ്ങളെല്ലാം കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഒരു സിമ്പിൾ മെത്തേഡാണ്. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ.